ജീവിതത്തിൽ വിജയിക്കുവാൻ പ്രത്യേകമായി പഠിക്കേണ്ടതുണ്ടോ? വിജയിക്കാൻ പഠിക്കേണ്ടതെന്താണ്? ഒരു ചോദ്യം. എന്നാൽ ജീവിതം വിജയകരമാക്കുന്നവർക്ക് ഒരു രഹസ്യമുണ്ട്. അവർ ആ രഹസ്യം മനസ്സിലാക്കി പഠിക്കുകയും അതിനായി ആക്ഷൻ എടുക്കുകയും ചെയ്യുന്നു. എന്നാൽ വിജയിക്കുവാൻ സ്കൂളിൽ പഠിപ്പിക്കാറുണ്ടോ? അടിയന്തര സാഹചര്യങ്ങളിൽ നിങ്ങളെങ്ങനെ ഓരോ പ്രശ്നങ്ങളെയും കൈകാര്യം ചെയ്യും എന്ന് നിങ്ങൾ സിലബസിൽ പഠിച്ചിട്ടുണ്ടോ? കുടുംബ ബന്ധങ്ങൾ എങ്ങനെ ഭദ്രമാക്കാം എന്ന് പഠിച്ചിട്ടാണോ വിവാഹം കഴിച്ചത്? സാമ്പത്തികമായി വളരാൻ എന്ത് ചെയ്യണം എന്ന് ഇതുവരെ പഠിച്ചിട്ടില്ലേ? ഇത്തരം ചോദ്യങ്ങൾക്ക് സ്കൂളിലെ പാഠപുസ്തകങ്ങളിൽ ഉത്തരം കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടോ? ആക്ഷൻ എടുത്തിട്ടുണ്ടോ? സക്സസ് ആയിട്ടുണ്ടോ? ഇവയെല്ലാം പഠിപ്പിക്കുന്ന ഒരു മാർഗമാണ് ജീവിത സാക്ഷരത. വിജയിച്ചവർ ഒരിക്കലും പഠനം നിർത്തുന്നില്ല. അവർ പഠിക്കുന്നു, പരിശീലിക്കുന്നു, ആക്ഷൻ എടുക്കുന്നു, ജീവിതത്തിൽ ആകാംക്ഷയോടെ മുന്നേറുന്നു. അവരുടെ സക്സസ് അവർ ആഘോഷിക്കുകയും ചെയ്യുന്നു. അതിനാണ് ഒരു സ്ട്രക്ചേർഡ് ലൈഫ് ലേണിംഗ് സിസ്റ്റം വേണ്ടത്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ നിങ്ങളെ നിയന്ത്രിക്കണോ? കുടുംബത്തിലെല്ലാം ഉദ്ദേശിച്ച പോലെ നടക്കേണ്ടതില്ലേ? ജീവിതത്തിൽ ഒരു വലിയ മാറ്റം വരണം. അതെങ്ങനെയാണെന്നറിയണ്ടേ? FAMILY LITERACY 360° transformation എന്നത് നിങ്ങളുടെ ജീവിതവും കുടുംബവും വിജയിപ്പിക്കുവാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു വഴികാട്ടിയാണ്. കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ, സന്തോഷത്തോടെ സാമ്പത്തിക സംസ്കാരം ഉറപ്പാക്കാൻ, വ്യക്തിഗത ജീവിതം വിജയിപ്പിക്കുവാൻ, ഇതെല്ലാം കൂട്ടിച്ചേർത്ത് നമ്മൾ ലെറ്റ്യൂഡ് മോട്ടിവേഷനിൽ letudelifestyle എന്ന പേരിൽ ഒരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ അതുമായിട്ട് ബന്ധപ്പെട്ട FAMILY LITERACY 360° transformation വീഡിയോകൾ അപ്ലോഡ് ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ചെറിയ ചെറിയ വീഡിയോകൾ. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വിജയിക്കാൻ, കുടുംബ ബന്ധം ശക്തിപ്പെടുത്താൻ, സാമ്പത്തിക പുരോഗതിക്ക് വേണ്ടി, മനസ്സിൻ്റെ ശാന്തിക്ക് വേണ്ടി മാത്രമല്ല, ഇനിയുള്ള കാലത്ത് നമ്മുടെ കുട്ടികൾ വഴിതെറ്റി പോകാതിരിക്കാൻ എന്തെല്ലാം വേണം, ഇത് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ ചാനലിലൂടെ തരാൻ.
കാരണം 10-30 വർഷം കുഞ്ഞുങ്ങളോടൊപ്പം ഇരുന്നപ്പോൾ എനിക്കൊരുപാട് കാര്യങ്ങൾ മനസ്സിലായി. കുടുംബത്തിൻ്റെ സന്തോഷമാണ് ഓരോ കുഞ്ഞുങ്ങളെയും അവരേത് നിലയിൽ എത്തണമെന്ന് തീരുമാനിക്കുന്ന അടിത്തറ. അതുകൊണ്ട് തന്നെ അതിനെ സംബന്ധിച്ചുള്ള അറിവ് ഇപ്പോൾ പലർക്കും പരിമിതമാണെന്ന് തോന്നിയതുകൊണ്ട് എൻ്റെ പ്രയത്നത്തിൻ്റെ ഭാഗമായി ഞാനതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിച്ചതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും മാതാപിതാക്കൾ പഠിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ പണ്ട് പഠിച്ച സൈക്കോളജിയൊന്നും പോരാ ഇന്ന്, പ്രായോഗികമായ കുറേ കാര്യങ്ങളും കൂടി വേണ്ടിയിരിക്കുന്നു. അറിവ് മാത്രം പോരാ, ആക്ഷൻ എടുക്കാനും തയ്യാറാവണം. നിങ്ങൾ ആക്ഷൻ എടുക്കാൻ തയ്യാറാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ I am ready for transformation എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം മാത്രം ബാക്കി വീഡിയോ കാണുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടരികിലുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണം, എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് വീഡിയോസ് നിങ്ങളുടെ നോട്ടിഫിക്കേഷനിൽ എത്തുകയുള്ളൂ. മാത്രമല്ല, കൂടുതൽ ആളുകൾക്കിത് പറഞ്ഞു കൊടുക്കുക. കാരണം നമ്മുടെ വീട്ടിലുള്ളവർ മാത്രം മാറിയാൽ പോരാ, സമൂഹത്തിൽ ഒരു മികച്ച മാറ്റം ഉണ്ടായെങ്കിലേ നമ്മുടെ കുട്ടികൾ ചെന്നെത്തിച്ചേരുന്നിടത്ത് അവർക്കതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഒരു നോട്ട്ബുക്കും പേനയും കരുതണം. കാരണം ഇത് നോട്ട് എഴുതി പഠിക്കാനുള്ളൊരു കാര്യമാണ്. ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മുടെ വിരലുകൾക്ക് നല്ല മാജിക്കുണ്ടെന്ന്. ആ മാജിക്കൽ പവർ നമ്മളെ ചിന്തിപ്പിക്കുവാനും സഹായിക്കും. പഠിക്കാൻ, ആവശ്യങ്ങൾ എന്തെന്ന് മനസ്സിലാക്കാൻ, ജീവിതം മാറ്റാൻ നമുക്കൊരുമിച്ച് യാത്ര തുടങ്ങാം. ഈ യാത്രയിൽ നിങ്ങളുടെ ഇടം ഉറപ്പാക്കുക. എല്ലാവരെയും FAMILY LITERACY മൂവ്മെൻറ്റിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. Thank you. It's me, Sudha Chandran.